ലിസ് എക്സിബിഷൻസിലെ മാക്സ് ആദ്യമായിട്ടാണ് വരുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾ എന്ത് പർച്ചേസ് ചെയ്താലും മാക്സിമം 15 ദിറംസ്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ 5, 10, 15 ആ റേഞ്ചിൽ വരുന്നതാണ്. ഏതെടുത്താലും 15 ദിറംസിന് അപ്പുറത്തേക്ക് കൊടുക്കണ്ട. ഇത് മാത്രമല്ല ആക്സസറീസ് ഉണ്ട്, 3 ദിറംസ്, 5 ദിറംസ്. ഈ സെക്ഷനിലിരിക്കുന്ന അഡിഡാസിന്റെ ഏത് ഷൂസ് എടുത്താലും പെയറിന് 99 ദിറംസ്. ഷാർജ എക്സ്പോ സെന്ററിലാണ് ലിസിന്റെ എക്സിബിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഓഗസ്റ്റ് 10-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ. ഈ കോർണിഷ് എൻട്രൻസ് ഇല്ലേ, അതിലേ കൂടെ കയറി കഴിഞ്ഞാൽ എളുപ്പമായിരിക്കും. ഹാൾ നമ്പർ 5ഉം 6ഉം. എല്ലാ മേജർ ബ്രാൻഡ്സും ഉണ്ട്. നമുക്ക് ഏറ്റവും നല്ല പ്രൈസിന് പർച്ചേസ് ചെയ്യാം. സ്പ്ലാഷിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. നിങ്ങളിവിടെ നിന്ന് എന്ത് പർച്ചേസ് ചെയ്താലും മാക്സിമം നിങ്ങൾക്കാവുന്നത് 40 ദിറംസ്. 15, 20, 25, 30 ആ റേഞ്ചിൽ മാക്സിമം എന്ത് പർച്ചേസ് ചെയ്താലും 40 ദിറംസിന് അപ്പുറം പോവില്ല. ഹഷ് പപ്പീസ് ബ്രാൻഡ് അറിയാലോ. ലേഡീസ് ഫുട് വെയർ 30 ദിറംസേ ഉള്ളൂ പെയറിന്. BBCയുടെ കൗണ്ടറിലാണ്. BBCയുടെ കൗണ്ടറിൽ തന്നെ ബാഗ്സിന്റെ കുറേ കളക്ഷൻസ് ഇരിപ്പുണ്ട് കേട്ടോ. അതായത് ഇത് കണ്ടോ, ഈ ബാഗിനൊക്കെ 20 ദിറംസ് ആണ്. 20, 29, 39, മാക്സിമം 39ആണ് ബാഗ്സിന് വരുന്ന പ്രൈസ്. ഈ ഇരിക്കുന്ന സ്കെച്ചേഴ്സിന് ഏത് ഫുഡ് വെയർ എടുത്താലും 129 ദിറംസ്. ഇവിടെ BBCയുടെ കൗണ്ടറിൽ തന്നെ ലേഡീസിനും ജെൻസിനും കിഡ്സിനും ഒക്കെയുള്ള ഫുഡ് വെയറിന്റെ ഒരു വലിയ കളക്ഷൻ ഉണ്ട് കേട്ടോ. അത് പോരാഞ്ഞ് ബാക്ക് ടു സ്കൂളിന് വേണ്ടിയിട്ടുള്ള കുറേ ബാഗ്സ്, പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള മറ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. Big brands at small prices. കപ്ലി ബ്രാൻഡിന്റെ ഒരു എക്സ്ക്ലൂസീവ് സെക്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ഏത് ഫുഡ് വെയർ നിങ്ങൾ പർച്ചേസ് ചെയ്താലും ഒരെണ്ണത്തിന് 29, രണ്ടെണ്ണത്തിന് 39, ഇനി മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ 49 ദിറംസിന് കിട്ടും. മൂന്നെണ്ണം. ഏത് ഫുഡ് വെയറും ചൂസ് ചെയ്യാം. ലേഡീസ് ഫുഡ് വെയർ മാത്രമാണ് കേട്ടോ. ഇനി ലേഡീസ് ബാഗുണ്ട്, ഏതെടുത്താലും 49 ദിറംസ്. അപ്പം അതേപോലെ ബേബി ഷോപ്പിന്റെയും ഒരു വലിയ കൗണ്ടർ ഇവിടെ ഉണ്ട്. പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 5, 10, 15. ഈ സെക്ഷനിൽ 20 ദിറംസിന് താഴെയുള്ള ഐറ്റംസ് ആണ്. അതുപോലെ ഓരോ സെക്ഷനും വെച്ചിട്ടുണ്ട്. ഹാൾ നമ്പർ 5-ൽ സ്പ്ലാഷിന്റെ തൊട്ടിപ്പുറത്തായിട്ട് പേൾ മാർട്ട് എന്ന് പറഞ്ഞിട്ടൊരു കൗണ്ടറുണ്ട്. ക്രോക്സിന് 70 ദിറംസ്. ഈ ചൂടത്ത് ഏറ്റവും പറ്റിയൊരു സാധനമാണ്. നമ്മൾ പുറത്തൊക്കെ ഇറങ്ങുമ്പോഴേ ഇതുപോലൊരു സാധനം വാങ്ങിച്ച് ഇങ്ങനെ വെച്ചിരുന്നാൽ മതി. ഫാനാണ് ഇത്. ഇത് നെക്ക് ഫാൻ. ഇതിനാണെങ്കിൽ 5 ടൈപ്പ് സ്പീഡും ഉണ്ട്. ഇതിന്റെ പ്രൈസ് 10 ദിറംസ്. ഇവിടുന്ന് ഏത് പ്ലേറ്റോ ഏത് ബൗളോ എടുത്താലും ഒരെണ്ണത്തിന് 3 ദിറംസ്. ഇതൊക്കെ പൊട്ടുന്ന ബൗൾസാണ് കേട്ടോ. കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള മഗ്സാണ് ഇത് കേട്ടോ. കോഫി മഗ്സ് 2 ദിറംസ് ഒരെണ്ണത്തിന്. കുറേ വെറൈറ്റീസ് ഉണ്ട്, നല്ല കളേഴ്സും ഉണ്ട്, സൈസസും ഉണ്ട്. വിന്നിങ് ഡീലിന്റെ കൗണ്ടറാണ് ഇത്. അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ഉണ്ട്. പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 2 ദിറംസ് മുതൽ. ഇനി കുട്ടികളെയൊക്കെ കൊണ്ടുവന്നാൽ ഇതാ ഇവിടെ പ്ലേ ഏരിയ ഉണ്ട്. കുട്ടികളെയൊക്കെ ഇവിടെ വിട്ടിട്ട് നമുക്ക് സ്വസ്ഥമായിട്ട് ഷോപ്പ് ചെയ്യാം. മർക്കയുടെ ഈ കൗണ്ടറിൽ ജെൻസിന്റെ കുറേ ഐറ്റംസ് ഉണ്ട്. Shirt, T shirt, pants, jeans, കുറേ ഐറ്റംസ് ഉണ്ട്. 10, 20, 15, 30 ആ റേഞ്ചാണ് പ്രൈസ്. ഇതേ പ്രൈസിന് ജെൻസിന് മാത്രമല്ല ലേഡീസിന്റെ ഔട്ട്ഫിറ്റ്സ് അവൈലബിൾ ആണ്. ഈ കൗണ്ടറിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. LCWയുടെ കൗണ്ടറാണ്. 5, 10, 15, 20, 25. വലിയൊരു ഏരിയ ആണ്. കുട്ടികളുടെ ജീൻസ് എല്ലാം 10 ദിറംസ്. ലേഡീസിന്റെ സ്ലീപ്പ് വെയർ സെറ്റ് 25 ദിറംസ്. അതുപോലെ തന്നെ ലേഡീസ് പാൻസ് 25 ദിറംസ്. അങ്ങനെ ലേഡീസിനും ജെൻസിനും കിഡ്സിനും വേണ്ടുന്ന ഒരുപാട് ഐറ്റംസ് ഇവിടെ LCWന്റെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഫിലയുടെ 2 ഷൂസ് 99 ദിറംസ്. അഡിഡാസിന് ലേഡീസിന് എക്സ്ക്ലൂസീവായിട്ട് വേറൊരു ഓഫറും കൂടെ ഉണ്ട് കേട്ടോ. ലേഡീസിന്റെ ഷൂസാണ് ഈ വൈറ്റും ആ ഗ്രീനും. 2 പേർ എടുത്താലും 99. ഇനി നിങ്ങൾക്ക് വൈറ്റ് മാത്രം മതിയെങ്കിൽ 2 വൈറ്റ് എടുക്കാം, ഗ്രീൻ മാത്രം മതിയെങ്കിൽ അങ്ങനെയും എടുക്കാം.
മിക്സ് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. രണ്ടെണ്ണത്തിന് 99 ദിർഹംസ്. അതുപോലെ ഈ ഇരിക്കുന്ന ഫിലയുടെ ഏത് ഷൂസ് എടുത്താലും, ഏത് പെയർ എടുത്താലും രണ്ടെണ്ണത്തിന് 99 ദിർഹംസ്. മിനിസ്റ്റർ ബ്രാൻഡിൻ്റെ ട്രോളി ബാഗ്സിൻ്റെയും ബാക്ക് പാക്സിൻ്റെയൊക്കെ ഒരു സെപ്പറേറ്റ് സെക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. ട്രോളി ബാഗ്സ് ഒക്കെ വന്ന് നിങ്ങൾ കാണണം. കാര്യം എന്ന് വെച്ചാൽ പല പ്രൈസിന് പല ക്വാളിറ്റിയിൽ. ഇതായിരിക്കുന്ന ട്രോളി ബാഗ്സ് ഒക്കെ 50% ഓഫറിനെടുക്കാം. ഇനി ഇത്രയും വലിയ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് തളർന്ന് വരുമ്പോഴത്തേക്കും ഹാൾ നമ്പർ 5-ൽ ഇതാ ലിസിൻ്റെ റെസ്റ്റോറൻറ്റും ഉണ്ട് ഇവിടെ കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, സ്വസ്ഥമായിട്ട് ഇരുന്ന് കഴിക്കാനുള്ള സ്പേസും ഉണ്ട്.
ഏത് ഐറ്റം ഇവിടെ ഉണ്ട്, എന്ത് വേണമെങ്കിലും നമ്മൾ തരുന്നതായിരിക്കും. നിലവിൽ ഫ്രൈഡ് റൈസ് എല്ലാ ഐറ്റവും ഉണ്ട് ഇവിടെ. എന്താ വേണ്ടത്?
ഓഗസ്റ്റ് 10-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ കേട്ടോ ലിസ് എക്സിബിഷൻസ്. അത് ഹാൾ നമ്പർ 5-ലും 6-ലുമാണ് ഷാർജ എക്സ്പോ സെൻറ്ററിൽ. കോർണിഷ് എൻട്രൻസ് ഇല്ലേ, അതിലേ കൂടെ കയറിയാൽ എളുപ്പമായിരിക്കും. എൻട്രി ഫീസ് ഉണ്ട് 5 ദിർഹംസ്. അപ്പോൾ രാവിലെ 11 മണി മുതൽ രാത്രി 11 മണി വരെ മാത്രമേ ഉള്ളൂ. പാർക്കിംഗ് ഇഷ്ടം പോലെ പാർക്കിംഗ് ഉണ്ട്.